മല ഉഹുദ് യുദ്ധം നടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിലെ കുറച്ച് ആളുകളെ ഇവിടെ നിയമിച്ചിരുന്നു, ഇവിടെ യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശത്രുക്കൾ വരുമെന്ന് അറിഞ്ഞിട്ടും, പിന്നെ അത് കഴിഞ്ഞ് ശത്രുക്കൾ വരുമെന്ന് അറിഞ്ഞിട്ടും അവർ യുദ്ധം കഴിഞ്ഞു. ഇവിടെ നിയമിച്ച കുറച്ച് ആളുകൾ യുദ്ധം കഴിഞ്ഞു എന്ന് വിചാരിച്ച് അവർ തിരിച്ചു വന്നു. അങ്ങനെ ഈ ഒരു മലയുടെ ബാക്കിൽ നിന്ന് ശത്രുക്കൾ വീണ്ടും വന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ ഉപദ്രവിച്ചു. അങ്ങനെ യുദ്ധത്തിലുള്ള കുറെ ആളുകൾ ഷഹീദായി എന്നാണ് പറയുന്നത്. ഈ മലയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും ആളുകളെ നിയമിച്ചത്. ഈ കാണുന്ന മലയിൽ വെച്ചിട്ടാണ് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ നടന്നത്. ഈ ചുറ്റി കാണുന്ന മലയിൽ ഉഹുദ് യുദ്ധം നടന്ന ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.